വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്ന ഒരു ചെറിയൊരു എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു എനർജി ബോളിനെ കുറിച്ച് കാണിച്ചു തരാനായിട്ടാണ്. ഓക്കെ, കുറച്ച് നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പം ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു, ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു, പിന്നെ കുറച്ച് ഗാർഡനിൽ പണിയൊക്കെ ആയിരുന്നു കൊണ്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയിട്ട് നമുക്ക് രുചികരമായ ഒരു സാധനം ഉണ്ടാക്കി കൊണ്ടുവരാം. അത് വളരെ ഹെൽത്തിയാണ്, നമുക്ക് ഷുഗറിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് നല്ല സ്വീറ്റുമാണ്. അപ്പം ഞാനത് ഓൾറെഡി രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ വരും എന്നെനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അത് കാരണം ഞാൻ ഉണ്ടാക്കി നോക്കി. സാധാരണ ഞാൻ ഉണ്ടാക്കി നിങ്ങൾ ഡയറക്റ്റ് മുന്നിലാണ് നമ്മുടെ പരീക്ഷണം നടത്തുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഓൾറെഡി ഉണ്ടാക്കി എന്നിട്ടാണ് നമ്മൾ എന്താ പറയുക നിങ്ങളുടെ മുന്നിൽ ഒന്നും കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോവേ. അപ്പം നമുക്കിവിടെ ആകെ നാല് നാല് ഇൻഗ്രീഡിയൻസ് ഇതിനാവശ്യമായിട്ടുള്ളൂ. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ തീരാറായിരിക്കുന്ന ഒരു കുറച്ച് സാധനമുണ്ട്. അതായത് നമ്മുടെ ഡേറ്റ്സ്. ഈ ഡേറ്റ്സിൻ്റെ എന്താ പറയുക കുരു കളഞ്ഞതാണ്. അപ്പം നിങ്ങളുടെ നല്ല സോഫ്റ്റ് ആണ് കണ്ടോ. അപ്പം നിങ്ങളുടെ ഡേറ്റ്സിൻ്റെ അകത്ത് സീഡ്സ് ഉണ്ടെങ്കിൽ അത് കുറച്ച് നേരം ചൂടുവെള്ളത്തിട്ട് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ സീഡ്സ് എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ മിക്സിയിൽ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇതെല്ലാം എടുത്തിടുവാണേ. അപ്പം ഞാനിത് മൊത്തം, അതായത് ഇതൊരു എത്രണ്ണമുണ്ട്, ഒരു 2 4 6 8 10 12 14 15, ഒരു 10-15 എണ്ണം. ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. അത് തന്നെ ഞാൻ ഇന്നാൾ ഇട്ടപ്പം ഭയങ്കര മധുരമായിരുന്നു. അപ്പം എൻ്റെത് ഇത് ഗോൾഡൻ സൺറൈസ് ഫുഡ്സ് എന്നുള്ള ഈ കമ്പനിയുടെ കേട്ടോ. ഇത് പിറ്റഡ് ഡേറ്റ്സ് എന്നാണ്, പാക്കറ്റൊക്കെ കീറിപ്പോയി, പിറ്റഡ് ഡേറ്റ്സ്. ഓക്കെ, അപ്പം അതാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിലിടുന്നത് കുറച്ച് ആൽമണ്ട്സ്. ഇതിൻ്റെ തൊലി, മീൻസ് അതായത് ഇതിൻ്റെ ഇതുള്ള ഇത് ഞാനൊരു 10-15 എണ്ണം ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടുവാണ്. ഓക്കെ, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇട്ടാൽ മതി കേട്ടോ. അപ്പം അതിട്ടു. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒഴിക്കുന്നത് ഒരു ഇത് വാനില എസൻസ് ആണ്. അപ്പോൾ ഒരു 1 ടീസ്പൂണ് വാനില എസൻസ്. ഓക്കെ, നിങ്ങളെ കാണിച്ചു തരാം. നമുക്കൊരു 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, 1 ടീസ്പൂൺ വാനില എസൻസ്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ഇട്ടാൽ മതിയേ. ഇതേ ഞാനിടുന്നത് ഇത്രയാണ്. ഒരു മധുരത്തിൽ നമ്മൾ വയ്ക്കുമ്പോൾ ഒരു ഇച്ചിരി ഉപ്പ്, അത് മതിയേ, ഇത്ര മതി. എന്നിട്ട് ഇതെല്ലാം മിക്സിക്കകത്തിട്ട് ഒരൊറ്റ കറക്ക്. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഏലക്കയുടെ പൊടി ഇടാം കേട്ടോ. ഞാനൊരു ഒരു ഇച്ചിരി പൊടിച്ചിവിടെ വെച്ചേക്കുന്നേ, അതും ഒരു പിഞ്ച് മതി, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അതേ എന്തേ ഇത്രയേ ഉള്ളൂ, ഒരു പിഞ്ച് കണ്ടോ. അതും അങ്ങോട്ട് അങ്ങോട്ട് ഇടുക, എന്നിട്ട് അരയ്ക്കുക കേട്ടോ. അപ്പം ദേ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അരച്ചല്ല, പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് നോക്കാം. കണ്ടോ, ഇങ്ങനെയൊരു കൺസിസ്റ്റൻസിയിലാണിത് കിട്ടിയേക്കണത്. അപ്പം നമുക്കിത് കുഴയ്ക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് കണ്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിത് പ്ലേറ്റിലേക്ക് ഇട്ട് കാണിക്കാവേ. ഇതേ ഇത് കണ്ടോ, നമുക്ക് ഞാനിതെല്ലാം കൂടെ ഒന്ന് വേറെ ഒത്തിരി പാത്രങ്ങളൊന്നും ആക്കണ്ട, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഓക്കെ, അപ്പം എന്നിട്ട് ഇത് നമുക്കൊരു ചെറിയ ചെറിയ ഉരുളയാക്കിയെടുക്കാം. അപ്പം അത് മാത്രമൊന്നുമില്ല, ഇത് ചെറിയൊരു സ്മോൾ കൺസിസ്റ്റൻസിയിൽ നിങ്ങളത് ഒരു ചെറിയൊരു സ്മോൾ എമൗണ്ട് കൺസിസ്റ്റൻസിയിൽ കേട്ടോ, ചെറിയൊരു സ്മോൾ എമൗണ്ട് ഇതേ നോക്കും. അത് കേട്ടോ, ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. ഇതേ നല്ല സൂപ്പറായിട്ട് ഇത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. കേട്ടോ, ആ ഒരു സ്വല്പം വാനില എസൻസ് നമ്മൾ ആകെ ഒഴിച്ചിട്ടുള്ളൂ. ഇത് നമുക്ക് വേണ്ട, ഞാനൊന്നും ഇപ്പം ഞാൻ നിങ്ങളെ ഡയറക്റ്റ് കാണിക്കുമല്ലേ, അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വേറെ ഒരു വെള്ളം ഒഴിച്ചിട്ടില്ല, ഹണി ഒഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇത് മതി. അപ്പോൾ ഇതിങ്ങനെ കുറേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേന് ഇത് ഉണ്ടാക്കും. അപ്പം എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തന്നതാണ്. ഞാനിതൊന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയാന്ന് പറഞ്ഞല്ലോ. അപ്പം ഇത് വളരെ ഈസിയാണ്, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും ഇത്. നിങ്ങൾക്കാണെങ്കിൽ ഒരു സ്നാക്സ് ആയിട്ട് ഇത് ഉണ്ടാക്കി കഴിക്കാൻ എത്ര എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അപ്പം നിങ്ങളിത് മറക്കാതെ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഞാനിത് ഉരുട്ടി വെക്കട്ടല്ല. അപ്പം നമ്മളെ സ്നാക്സ് ഇവിടെ Energyballs ഉണ്ടാക്കി കഴിഞ്ഞു കണ്ടോ. അപ്പം ഇത്രയും ഞാൻ ആകെ ഉണ്ടാക്കിയുള്ളൂ, ഒരു 5 എണ്ണം. അപ്പം ഞാൻ നിങ്ങളൊരു ഇതിൻ്റെ അകത്തേക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എത്ര എളുപ്പത്തിൽ നമുക്കിതുണ്ടാക്കാൻ നിങ്ങളൊന്ന് നോക്കി നോക്കി കണ്ടോ, നല്ല എള്ളുണ്ട പോലെ ഇരിക്കും. ഭയങ്കര സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. കഴിച്ച് കാണിച്ചിട്ടെ. ഗോഡ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൾക്കാർ പറയുന്ന പോലെ ഇൻഗ്രീഡിയൻസ് വെറും രണ്ടേ രണ്ട് സാധനം എന്ന് പറഞ്ഞിട്ട് ആ 10-15 സാധനങ്ങൾ പറയുന്ന പോലെയല്ല, ഇതാകെ നാലേ നാല് സാധനം നിങ്ങളുടെ വീട്ടിലുള്ളതായിരിക്കും. അപ്പം പെട്ടെന്ന് ഒരു സ്വീറ്റ്സ് അല്ലെങ്കിൽ ഒരു ബർഫി പോലെ നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കി ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റും. വളരെ ഹെൽത്തിയാണ്, ഷുഗർ ഒട്ടുമില്ല, ഡേറ്റ്സിൻ്റെ ഷുഗർ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ ഒരു മാസമൊക്കെ ഇരിക്കും. അപ്പം ഞാനിതിങ്ങനെ പെട്ടെന്നുണ്ടാക്കി കഴിക്കാനുള്ള ഒരു പെട്ടെന്നൊരു ക്രേവിങ് വരുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും മാത്രം ചെയ്യുക. അപ്പം എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് ഞാൻ റെഗുലറായിട്ട് ഇപ്പോൾ വീഡിയോ ഇടാത്തത്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നമുക്ക് 2 ചാനൽ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് രണ്ടാമത്തെ ചാനൽ ഞാൻ ഇവിടെ ഇട്ട് വീട്ടിൽ വീഡിയോ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടുന്നത് കേട്ടോ. ട്രാൻസ്ലേറ്റ് ചെയ്തല്ല, ഇംഗ്ലീഷിലേക്കാക്കി. അപ്പം മക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോക്ക് ഇത്രയും പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ആൾക്കാർ കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം. അപ്പം bye bye and take care.